ഇത്തരം ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ തയ്യാറായ സഹോദരങ്ങളെ, ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സമുദായ സ്നേഹികളെ, എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ച ശ്രീ രാജൻ നഗരൂർ സംസാരിച്ചതുപോലെ മഹത്തായ ഒരു തുടക്കത്തിന് അധികം ആൾക്കാരൊന്നും വേണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. താല്പര്യവും ആത്മാർത്ഥതയുമുള്ള ഒരാൾ മുന്നിട്ടിറങ്ങിയാൽ പോലും ഒരു പ്രസ്ഥാനം ലോകം അറിയുന്ന ഒരു പ്രസ്ഥാനമായിട്ട് മാറും. അത്തരം ചരിത്രങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ യോഗത്തിലെ ആൾക്കാർ കുറവാണ് എന്നൊന്നും ഒരിക്കലും അതൊരു കുറവായി നമ്മൾ കാണരുത്. ഇത് മഹത്തായ ഒരു സംരംഭത്തിന്റെ തുടക്കമാണ്. നമുക്കറിയാം, ശ്രീനാരായണ പ്രസ്ഥാനം ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ കുമാരനാശാനും ഡോക്ടർ പൽപ്പുവും തുടങ്ങി വിരലിലെണ്ണാവുന്ന ചില ബുദ്ധിജീവികൾ തുടങ്ങി വെച്ച ആ ഒരു പ്രസ്ഥാനം ഇന്ന് കേരളം അല്ലെങ്കിൽ ലോകം അറിയുന്ന ഒരു പ്രസ്ഥാനമായി വളരണമെങ്കിൽ അത്തരം ആത്മാർത്ഥതയും ലക്ഷ്യവും ആയിരുന്നു അവരുടെ മനസ്സിൽ. അതേ ആത്മാർത്ഥതയും ലക്ഷ്യവും ഉള്ള നമ്മളെ പോലെയുള്ള രണ്ടോ മൂന്നോ ആൾക്കാർ മതി വരുന്ന ആളുകളിൽ ഈ സർക്കാരിനെയോ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനതയോ സ്വാധീനിക്കുന്ന ഒരു പ്രസ്ഥാനമായി ഇത് വളർന്നു വരാനായി. ഈ ഞാനൊക്കെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ട്, തിരു അപ്പൂപ്പൻ അമ്മൂമ്മ നീതി പരിപാലന സൊസൈറ്റി, അടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കുറവർ സമുദായത്തിന്റെ ആത്മീയതയെക്കുറിച്ചും അവരുടെ ചരിത്രത്തെക്കുറിച്ചും റിസർച്ച് ചെയ്യുകയും അതിൽ നിന്നും നമുക്ക് ഉണ്ടാകുന്ന ബോധ്യങ്ങളെ നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനം. ഏതാണ്ട് 300ഓളം വീടുകൾ ഇപ്പോ ഇതിൽ മെമ്പേഴ്സായിട്ടുണ്ട്. നമ്മളെല്ലാം പ്രാർത്ഥിക്കുമ്പോ പറയുന്ന ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്, കാക്കയില്ല കുന്നു മുതൽ വരമ്പില്ല കടൽ വരെയുള്ള കുറവരെല്ലാം എന്റെ കൂട്ടോരും ചേയോരുമാണ്. അവരെയെല്ലാം ഒരു ചരടിൽ കോർത്തിണക്കി ഒരു ശക്തിയുള്ള ജനതയാക്കി മാറ്റണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഓരോ മീറ്റിങ്ങുകളും നടക്കുന്നത്. ഇതിനെല്ലാം ഞങ്ങൾക്ക് വഴികാട്ടിയായി നിൽക്കുന്നത് ഞങ്ങളുടെ ആചാര്യനായ ഡോക്ടർ വാസു സാർ അവറുകളാണ്. അദ്ദേഹത്തിന്റെ 15 വർഷത്തോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും MD doctor ആയിട്ട് പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്ത അദ്ദേഹം ഏതാണ്ട് 15 വർഷത്തോളം ഈ ജനതയുടെ അധംപതനത്തിന് കാരണം എന്താണെന്നുള്ള പഠനം നടത്തിയതിനു ശേഷം അതിനെന്താണ് ഒരു പരിഹാരം എന്നുള്ള ചിന്തയിൽ നിന്നും അദ്ദേഹത്തിന് ഉരുത്തിരിഞ്ഞ ആശയങ്ങളുടെ പുറത്താണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം രൂപപ്പെട്ടത്. അപ്പൊ ആ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യത്തിലെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്നിവിടെ സാക്ഷാത്കരിക്കുകയാണ്. കേരളം ഒട്ടുക്കും ഉള്ള കുറവരെല്ലാവരും ഒന്നിച്ച് ഒരു ചരടിൽ കോർക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രസ്ഥാനം ഇന്നിവിടെ പിറവി കൊള്ളുകയാണ്. വളരെയധികം അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. ഇതിനു വേണ്ടിയായിരുന്നു ഞങ്ങളെല്ലാം പ്രാർത്ഥിച്ചതും പ്രവർത്തിച്ചതും പ്രവർത്തിക്കുന്നതും. അപ്പൊ ആ ഒരു പ്രസ്ഥാനം, അങ്ങനെ ഒരു പ്രസ്ഥാനം രൂപം കൊള്ളണമെന്ന് നിങ്ങൾ ചിലപ്പോ നമ്മുടെ ബാബുവിനൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. കാക്കാല കുറവരുടെ ഒരു പ്രസ്ഥാനത്തിൽ ഒരു 3 വർഷം മുമ്പ് 2021-ലാണെന്ന് തോന്നുന്നു, ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ തെക്കൻ കേരളത്തിലുള്ള കുറവരും ഈ കാക്കാല കുറവരും എന്നെല്ലാം പറയുന്നത് ഒരേ വിഭാഗമാണ്. നിങ്ങളെല്ലാം മുൻകൈ എടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ സംഘടനയായി നിൽക്കാതെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു കേരളത്തിലങ്ങോളം ശക്തമായി തീരുന്ന ഒരു പ്രസ്ഥാനം രൂപീകരിക്കണം എന്ന് ഞാൻ അന്നൊരു കുറിപ്പ് അതിനകത്ത് ഇട്ടായിരുന്നു, ഒരു കമന്റ് ഇട്ടായിരുന്നു. ഇന്നിപ്പം അതും സാക്ഷാത്കരിക്കപ്പെടുകയാണ്. വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷമാണ്. നമുക്കറിയാം, AD 849 Tarisappalli ചെപ്പേടെന്ന് പറയുന്ന ഒരു ചേരരാജാവ് ഇവിടുത്തെ തിരുവിതാംകൂറല്ല വേണാട് രാജാവ് ഇവിടെ ഒപ്പിട്ട ഒരു കരാറിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ആ കരാറിന്റെ ശരിയായ വിശകലനം ഒരിക്കലും ഒരാള് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനെ മലയാളീകരിച്ച് എഴുതിയിരുന്ന ഒരു, അതിൽ പറയുന്ന ചേരരാജാവിന്റെ പേര്, ശരിയായ പേര് ഇരവി കുറത്താൻ, ഇരവി കുറത്താൻ. ആ കുറത്താനെയാണ് ഇന്നിപ്പോ ഇരവിയെ രവിയാക്കി, കുറത്താനെ കുറെ അങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് സ്ഥാണുവാക്കി, പിന്നെ സ്ഥാണുവാക്കി, ഇപ്പൊ സ്ഥാണു രവി എന്നൊക്കെയാണ് നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ചെപ്പേടില് അന്ന് പറഞ്ഞിരിക്കുന്ന ഈ ബുദ്ധമതത്തിനോ അല്ലെങ്കിൽ ക്രിസ്തു മതത്തിനോ, ബുദ്ധമതമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ക്രിസ്തു മതത്തിന് പള്ളി പണിയാനായിട്ട് സ്ഥലം കൊടുത്തു എന്ന് പറയുന്ന ഒരു ചെപ്പേടാണ്. ആ ചെപ്പേടില് ഈ കുറവൻ രാജാവായിരിക്കുമ്പോ അന്ന് പാട്ടക്കുഴിയാനായിട്ട് കിടക്കുന്ന മൂന്ന് കുടിൽ ഈഴവരെയും പിന്നെ കുറെ വെള്ളാളരെ എല്ലാവരും കൂടെയാണ് ഈ സ്ഥലം കൊടുക്കുമ്പോ അടിമകളായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അതായത് ആ ജനത അടിമകളായി നിൽക്കുമ്പോ അന്നത്തെ രാജാവാണ് ഈ കുറവൻ എന്നുള്ളത് നമ്മൾ അറിയണം. ആ ജനതയാണ് ഇന്ന് ഈ രീതിയിലേക്ക് അധംപതിച്ചു പോയത്. അപ്പൊ നമുക്ക് ചരിത്രമില്ലാത്ത ജനതയാണ് ഈ ഇവിടുത്തെ പട്ടികജാതിക്കാർക്കൊന്നും വലിയ ചരിത്രമൊന്നുമില്ല, കാട്ടിക്കിടന്നവരാണെന്നൊക്കെ പറയുമ്പോ നമ്മൾ അതിന്റെ ചരിത്രം ചികഞ്ഞു ചെല്ലുമ്പോ ഇവിടുത്തെ കുറവനോളം ചരിത്രമുള്ള വേറെ ഒരു ജനതയും ഇവിടെ ഇല്ല. അവരെല്ലാം.